അമ്മോ, നമ്മളെവിടെ പോവാ?
നമ്മൾ പോന്നു.
കവറിൽ എന്താന്നറിയോ?
കവറില് Phone, phone, charger.
phone, charger. കറണ്ടൊക്കെ പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞു.
Yeah yeah
ഇനി എന്താകുമെന്നൊന്നും അറിയത്തില്ലല്ലോ. ഒരു പ്രളയം വന്ന് അത്യാവശ്യം അനുഭവം ഉള്ളത് കൊണ്ട് ഫോണൊക്കെ ചാർജാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ അടുത്തതുടനെ പ്രതീക്ഷിക്കാലോ. അപ്പോൾ അതിന് അത്യാവശ്യം കുറച്ച് ദൂരെ ഒരു വീട്ടിൽ ഇൻവേർട്ടർ ഉണ്ട്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവിടെ പോയി കുത്തിയിടാൻ പോവാ ഫോൺ. ഇന്നലെ ഇവിടെയൊക്കെ വന്ന കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. ഒരുപാട് മരങ്ങളൊക്കെ ഒരുപാട് എടുത്ത് വീണിട്ടുണ്ട്. ഇവിടെ പിന്നെ തൽക്കാലം ഒരു പോസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളിടത്തോട്ടൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ, എങ്ങും പോകുന്നൊന്നും ഇല്ലല്ലോ. എല്ലാവരും വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കുക. ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ് ഫോൺ കുത്തിയിടാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പ്രളയം വന്നപ്പോൾ നമുക്ക് ഫോണ് ഒന്നും ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ ഒന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആരെയും അത്യാവശ്യത്തിനൊന്ന് വിളിക്കാനോ നമ്മുടെ അവസ്ഥ പറയാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ആ പ്രാവശ്യം ഒരുപാട് അനുഭവിച്ചു. വീട്ടിൽ വെള്ളം കയറില്ല, പക്ഷെ ഫുഡും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അനുഭവിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം എന്തെങ്കിലും ഒരു ആവശ്യം വന്ന സഹായത്തിനൊന്ന് വിളിക്കാനെങ്കിലും ഫോൺ വേണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനൊരു ഇത്.
കരണ്ടില്ല. അയ്യോ അയ്യേ,
ഭയങ്കര മഴയാ, കരണ്ടൊന്നും ഇല്ല.
യാ, ഭയങ്കര മഴയാ. ഉണ്ടല്ലോ അവിടെ കൂടൊക്കെ വെള്ളം പോണത്. ഇടി അങ്ങ് പോടി പെണ്ണ്, അല്ലേ വരട്ടെ കൂടെ.
ദോ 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 പോസ്റ്റ് നോക്കി,
അയ്യോ,
പോസ്റ്റ് വയ്ക്കുന്ന കണ്ടോ?
ഇതുവഴിയാണോടാ പോണ്ടത്?
ഇത് ഫുള്ള് വീണതാണോ?
ആ ആണ്ട കണ്ടോ, അതിന്റെ ഭിത്തി മുഴുവൻ പോയി.
ഓ
ഓ.
ആഹാ. അങ്ങനെ നമ്മൾ ആ ചേച്ചിയുടെ വീട്ടിലെത്തി. കുറച്ച് നേരം ഫോൺ കുത്തിയിട്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ചേച്ചിയുടെ കുഞ്ഞിനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞങ്ങളൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
ഭയങ്കര മഴയാ. ഞങ്ങള് ചാർജർ അത്യാവശ്യം ചാർജ് കയറി, ഫുള്ളൊന്നും ആക്കാൻ നിന്നില്ല, കാരണം അവിടെയും കറണ്ടൊന്നും ഇല്ല, ഇൻവേർട്ടറിലാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങള് കുറച്ച് ചാർജ് കയറ്റി ഫോണിൽ. എന്നിട്ടിങ്ങി പോ പോവാ, തിരിച്ച് വീട്ടിലോട്ട് പോവാ. രണ്ട് ദിവസമായിട്ട് കണ്ണിന് ഭയങ്കര ഇറിറ്റേഷൻ, കണ്ണൊക്കെ ചുമന്ന് കിടക്കുന്ന, എന്ത് പറ്റിയെന്നറിയത്തില്ല. കണ്ണിന് നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചൊറിയുന്നു കണ്ണ്.
കണ്ടോ, ഞങ്ങൾ ലേസ് വാങ്ങിക്കാൻ പോയതാ.
അല്ല, ഫോൺ മൊത്തം പോയി.
ആ പോകുന്ന വഴി ഞങ്ങൾ ലേസ് വാങ്ങിച്ചു.
ലേസ് മേടിച്ചു, തിരിച്ചു വരുന്ന വഴി ലേസ് മേടിച്ചു.
ആ വീഡിയോ എനിക്ക് അയക്കണേ.
എന്തോ ഭാഗ്യം ക്രോസ് തുറന്ന് കിടക്കുക. സാധാരണ അങ്ങനെ തുറന്ന് കിടക്കുന്നതല്ല, പിന്നെ എന്തോ ഭാഗ്യം. ഇന്നേതായാലും ഇതുവരെ കാറ്റൊന്നുമില്ല, മഴ മാത്രം ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഓ, കാറ്റില്ലാത്തതുകൊണ്ട് അത്രയും ആശ്വാസം.
ഞാൻ ഫുൾ നനഞ്ഞു ഗൈസ്. കളി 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 കളി.
പിന്നീട് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വെള്ളം.
അമ്മ ഞാൻ ഇച്ചിരി കൂടിയായിരുന്നു.
വെള്ളം സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ കിണറില്ല, താഴെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ വർഷങ്ങളായിട്ട് വെള്ളം എടുത്തോണ്ടിരുന്നത്. അപ്പൊ പണ്ടൊക്കെ കോരിക്കൊണ്ട് വരുമായിരുന്നു. ഇപ്പം നമ്മൾ ഏകദേശം ഒരു പത്തിരുപത് വർഷത്തോളം ആയി, മോ ഇരുപതായില്ല, പത്ത് പതിനേഴ് വർഷമായി മോട്ടർ വെച്ചിട്ട്. മോട്ടർ വെച്ച് പൈപ്പിലാണ് വെള്ളം എടുക്കുന്നത്. അപ്പം ഈ മഴക്കാലത്ത് ഇതുവഴി വെള്ളം കൊണ്ട് കയറുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തൽക്കാലം മോട്ടർ നമ്മുടെ ടാങ്കിൽ കിടക്കുന്ന വെള്ളമൊക്കെ പാചകത്തിന് എടുക്കാം, ബാക്കി വെള്ളമൊക്കെ ഇങ്ങനെ എടുക്കാന്നൊക്കെ വെച്ചിട്ടാണ് ബക്കറ്റും എല്ലാം നിരത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മഴയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. അമ്മ എന്തിനാ നിൽക്കുന്നതെന്ന് വെച്ചാൽ അമ്മ ഇപ്പം വരും, അമ്മ പാപ്പം കൊണ്ടുവരും, പാപ്പം നോക്കി നിൽക്കുക.
പാപ്പം.
ആ അമ്മ അമ്മ ഇപ്പം ദേ അതുവഴി വരും, അമ്മ അതുവഴി വരും, അതിന് നോക്കി നിൽക്കുക.
ഉം.
വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ചെല്ലും.
ചെല്ല്.
അപ്പം എല്ലായിടത്തും പല അവസ്ഥകളാണ്. എല്ലാവരും ഒരുപാട് നന്നായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ഈ മഴയും ഈ കാലാവസ്ഥ കൊണ്ട്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പുറത്തിറങ്ങുക, അനാവശ്യമായ യാത്രകളൊക്കെ ഒഴിവാക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ അല്ലെങ്കിൽ ഒരു മഴ മഴക്കാലത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ തുടർന്ന് ഇനി എങ്ങനാവും എന്താവും എന്നൊന്നും നമുക്കൊരു പിടിയില്ല.
പിടിയില്ല.
ബൈ.
ബായ്.